ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനേ ഒരു കേക്കിൻ്റെ ഡെക്കറേഷൻ വീഡിയോ ആയിട്ടാണ് വന്നേക്കണത്. അപ്പോൾ അതിനായിട്ട് കുറച്ച് ക്രീം എടുത്തിട്ട് അതിലേക്ക് നേവി ബ്ലൂ കളറ് 2 ഡ്രോപ്സാണ് ഒഴിച്ചേക്കണത് കേട്ടോ. അപ്പോൾ അതൊഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ കേക്ക് ഞാൻ നേരത്തെ തന്നെ ക്രം കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 1 കിലോ മാംഗോ ഫോറസ്റ്റിൻ്റെ ഒരു ടോൾ കേക്കായിട്ടാണ് ചെയ്തേക്കണത്. അപ്പോൾ അത് ക്രം കോട്ട് ചെയ്തിട്ട് കുറച്ച് നേരം ഫ്രിഡ്ജിലേക്ക് ഒന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേക്കിൻ്റെ ഈ ഡിസൈൻ കസ്റ്റമർ തന്ന ഒരു മോഡലാണ് കേട്ടോ. ബട്ടർഫ്ലൈ ഒക്കെ വെച്ചിട്ട് ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡുള്ളൊരു മോഡലാണ്. ക്രീം ഞാൻ പൈപ്പിംഗ് ബാഗിലാക്കിയിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമുക്ക് ക്രീം എല്ലാ ഭാഗത്തേക്കും ഒരേപോലെ കിട്ടും. ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവണുണ്ടോ? ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എങ്ങനത്തെ വീഡിയോസാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം എന്നറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് എനിക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഞാനൊരു കാർഡ് ഉപയോഗിച്ചിട്ട് ഈ കേക്കൊന്ന് ഷേപ്പ് ചെയ്ത് ഫിനിഷ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കസ്റ്റമർ തന്ന ഫോട്ടോയിൽ കേക്കിൻ്റെ അടിഭാഗത്തായിട്ട് ഡാർക്ക് കളറ് ക്രീമിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനത് നേവി ബ്ലൂവിന് തന്നെ കുറച്ച് ഡാർക്ക് കളറാക്കിയിട്ട് ഒരു പൈപ്പിംഗ് ബാഗിൽ എടുത്തിട്ട് അടിഭാഗത്ത് ചെറുതായിട്ടൊരു കളറ് ഷെയ്ഡ് കൊടുക്കുന്നുണ്ട് കേട്ടോ. കേക്കിൻ്റെ ഡിസൈൻ വരുന്നത് ഒരു വേവായിട്ടുള്ളൊരു ഡിസൈനാണ്. അപ്പം ഞാൻ കാർഡ് ഉപയോഗിച്ചിട്ടാണ് ഈ വേവ് ഡിസൈൻ കൊടുക്കണത്. ഇനി ഈ കേക്കിൻ്റെ മുകൾ ഭാഗത്ത് പാലറ്റ് നൈഫ് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഫോട്ടോയിലുള്ള അതേ മോഡൽ തന്നെയാണ് ഞാൻ ചെയ്തേക്കണത്. പേളിൻ്റെ എഡിബിൾ ബോൾസാണ് ഞാൻ അടുത്തത് ഇട്ട് കൊടുക്കണത് കേട്ടോ. അപ്പോൾ ഈ പേളിൻ്റെ ബോൾസുകൾ അവിടെ ഇവിടെയാണ് ഫോട്ടോയിൽ കണ്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാനിത് അവിടെ ഇവിടെ ആയിട്ടാണ് കേക്കിൻ്റെ എല്ലാ ഭാഗത്തും ഇട്ട് കൊടുക്കണില്ല, കേക്കിൻ്റെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം പേളിൻ്റെ തന്നെ ചെറിയ എഡിബിൾ ബോൾസാണ്, അതും അതിൻ്റെ മുകളിൽ ചെറുതായിട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ മോഡൽ ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യണത്. ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു ഡിസൈൻ കേട്ടോ. അപ്പോൾ എനിക്ക് ബട്ടർഫ്ലൈയുടെ എഡിബിളായിട്ടുള്ള ബട്ടർഫ്ലൈ കിട്ടിയില്ല. അപ്പം ഞാൻ പ്രിൻ്റ് എടുത്തേക്കാണ്. പ്രിൻ്റ് എടുത്ത പേപ്പർ കട്ടിങ് ഉള്ളതില്ലേ, അങ്ങനത്തെ ബട്ടർഫ്ലൈ എന്നെ ഭാഗ്യത്തിന് ഈ കളർ തന്നെ കിട്ടി, മാച്ചിന് തന്നെ കിട്ടിയിട്ടുണ്ട്.
ഈ ബട്ടർഫ്ലൈയും ഞാൻ കേക്കിൻ്റെ ഓരോ ഭാഗത്തായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് രാത്രിയിലാണ് കേട്ടോ. അതാണ് ഈ കേക്കിനെ കറക്റ്റ് കളറ് മനസ്സിലാവാത്തത്. ലൈറ്റ് ബ്ലൂ ഷെയ്ഡാണ് ഈ കേക്കിനുള്ളത്. ഇതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ എല്ലാവരും ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.